നമസ്കാരം. ബി ജെ പി എം പിമാരുടെ യോഗം ഇന്ന് ദില്ലിയിൽ ചേരും. നാളെ എല്ലാ NDA എം പിമാരുടെയും യോഗത്തിന് മുന്നോടിയായാണ് പാർട്ടി എം പിമാരുടെ യോഗം ബി ജെ പി വിളിച്ചിരിക്കുന്നത്. വൈകിട്ട് ബി ജെ പി ആസ്ഥാനത്താണ് യോഗം ചേരുക. ശനിയാഴ്ച മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് ബി ജെ പി നീക്കം. നാളെ പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചേരുന്ന NDA എം പിമാരുടെ യോഗത്തിൽ മോദിയെ പാർലമെന്റിലെ നേതാവായി തിരഞ്ഞെടുക്കും. അതേസമയം പ്രധാന സഖ്യകക്ഷികളായ ടി ഡി പിയുമായും ജെ ഡി യുവുമായും ബി ജെ പി നേതാക്കൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. പീയൂഷ് ഗോയലാണ് Chandrababu Naidu വുമായി ആദ്യഘട്ട ചർച്ച നടത്തിയത്. തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ ചേർന്ന NDA യോഗമാണ് മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. നരേന്ദ്രമോദിയെ NDA യോഗം നേതാവായി നിശ്ചയിച്ചത് ഏകകണ്ഠമായാണെന്ന് നേതാക്കൾ അറിയിച്ചു. നരേന്ദ്രമോദി സർക്കാർ രൂപീകരിക്കുന്നതിനെ Nitish Kumar ഉം Chandrababu Naidu വും പിന്തുണച്ചു. ഇക്കാര്യം വ്യക്തമാക്കി ഇരുവരുടെയും പാർട്ടികളായ ജെ ഡി യുവും ടി ഡി പിയും പിന്തുണക്കത്ത് നൽകുകയും ചെയ്തു. ശിവസേന അടക്കമുള്ള പാർട്ടികളും പിന്തുണക്കത്ത് നൽകി. എന്തൊക്കെ ഉപാധികളാണ് തങ്ങൾക്കുള്ളത് എന്ന കാര്യത്തിൽ ജെ ഡി യുവും ടി ഡി പിയും തീരുമാനമറിയിച്ചതായും വിവരമുണ്ട്. അതേസമയം ഒഡീഷയിൽ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങി ബി ജെ പി. രണ്ട് ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രിയാരെന്ന് തീരുമാനിക്കുമെന്ന് ഒഡീഷ ബി ജെ പി നേതൃത്വം വ്യക്തമാക്കി. ഇരുപത്തിനാല് വർഷത്തെ തുടർച്ചയായ ബി ജെ ഡി ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് ബി ജെ പി ഒഡീഷയിൽ അധികാരത്തിലേറുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അടിപതറിയെങ്കിലും ഒഡീഷയിൽ വലിയ നേട്ടമാണ് ബി ജെ പി കൈവരിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായി ഭരണം പിടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. എഴുപത്തിനാല് സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഒഡീഷയിൽ എഴുപത്തിയെട്ട് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചു. ഇരുപത്തിനാല് വർഷത്തെ ഭരണം പൂർത്തിയാക്കി തുടർഭരണം നേടാൻ ആഗ്രഹിച്ച ബി ജെ ഡിക്ക് കനത്ത തിരിച്ചടിയാണ് ഒഡീഷയിലുണ്ടായത്. നൂറ്റി പന്ത്രണ്ട് സീറ്റുണ്ടായിരുന്ന ബി ജെ ഡി അൻപത്തൊന്നിലേക്ക് ഇടിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വലിയ പ്രഹരം ബി ജെ ഡിക്ക് ലഭിച്ചു. ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ ബി ജെ ഡിക്ക് ആയില്ല. ഇരുപത്തൊന്നിൽ ഇരുപത് സീറ്റും നേടി ബി ജെ പിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വൻ കുതിപ്പ് നടത്തിയത്. ഒരു സീറ്റിൽ കോൺഗ്രസും വിജയിച്ചു. അച്ഛൻ ബിജു പട്നായിക്കിന്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിലിറങ്ങിയ നവീൻ പട്നായിക്ക് രണ്ടായിരം മുതൽ തുടർച്ചയായ ഇരുപത്തിനാല് വർഷത്തെ ഭരണത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. നിയമസഭയിലെയും ലോക്സഭയിലെയും ഇരട്ട പ്രഹരത്തിൽ ഇരുട്ടിലായിപ്പോയ ബി ജെ ഡിയുടെ ഭാവി ഇനി എന്താകുമെന്ന ആശങ്ക പാർട്ടിയിൽ കനക്കുകയാണ്. എഴുപത്തിയേഴുകാരനായ നവീൻ പട്നായിക്കിന് ശേഷം ആര് നയിക്കും എന്നതിൽ പാർട്ടിയിൽ ആർക്കും വ്യക്തതയില്ല. വിശ്വസ്തനായ തമിഴ്നാട്ടുകാരനായ മുൻ I A S ഉദ്യോഗസ്ഥൻ വി കെ പാണ്ഡ്യനാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എന്ന ബി ജെ പി പ്രചരണമാണ് തിരഞ്ഞെടുപ്പിലെ തോൽവിക്കുള്ള കാരണങ്ങളിലൊന്ന്. നവീൻ പട്നായിക്കിനെതിരെ അഴിമതി ആരോപണം ഉയർന്നിട്ടില്ലെങ്കിലും ഉദ്യോഗസ്ഥ തട്ടിൽ വലിയ അഴിമതി നടക്കുന്നതിലും ജനരോഷം ശക്തമായിരുന്നു. ബി ജെ പിക്ക് സുപ്രധാന തീരുമാനങ്ങളിൽ എല്ലാം പുറമേ നിന്ന് പിന്തുണ നൽകിയിരുന്ന ബി ജെ ഡി തിരഞ്ഞെടുപ്പിൽ സഖ്യത്തിന് തയ്യാറാകാതിരുന്നതോടെയാണ് ഏറ്റുമുട്ടലിലേക്ക് പോയത്. ആ പോരിൽ ബി ജെ ഡിക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. സംസ്ഥാനത്ത് കോൺഗ്രസിന് പതിനാല് സീറ്റുകളിൽ വിജയിക്കാനായി. ബി ജെ ഡി ക്ഷയിക്കുമ്പോൾ ഒഡീഷയിൽ തിരിച്ചു വരാനായി സംഘടന ശക്തിപ്പെടുത്താനുള്ള അവസരമാണ് കോൺഗ്രസിനും കിട്ടിയിരിക്കുന്നത്.